Hello guys, good morning. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തിരുവല്ല ടു ചെങ്ങന്നൂർ റൂട്ടിലാണ്. നമ്മുടെ തുകലശ്ശേരിക്ക് തിരുമൂലപുരത്തിനും ഇടയ്ക്കാണ് നിൽക്കുന്നത്. ദാ ഇവിടെ ഒരു ബായ് രാവിലെ തന്നെ അദ്ദേഹത്തിൻ്റെ കച്ചവടങ്ങൾ സ്റ്റാർട്ട് ചെയ്തേക്കും കേട്ടോ. അദ്ദേഹത്തിൻ്റെ കാല് വയ്യാത്തതാണ്. അദ്ദേഹത്തിൻ്റെ കാലിന് എന്തോ പറ്റുമെന്ന് എനിക്കറിയില്ല, നമുക്ക് ചോദിച്ചു നോക്കാം. ബായ്, നെയിം പ്ലീസ്. നിങ്ങളുടെ പേര്?
രാജസ്ഥാൻ. പേര് രാജ രഞ്ജിത്ത്.
ഏ അജിത് സിംഗ്.
അർജിത് സിംഗ്.
മലയാളം അറിയാം?
കുറച്ച് കുറച്ച്.
കുറച്ച് കുറച്ച് അറിയാം അല്ലേ? എത്ര വർഷമായി നമ്മുടെ കേരളത്തിൽ വന്നിട്ട്?
കേരളത്തില് പന്ത്രണ്ട് വർഷമുണ്ട്.
പന്ത്രണ്ട് വർഷമായി. Okay bye. അപ്പോൾ ഇത് തന്നെയാണോ ബിസിനസ്, അതോ ഇങ്ങനത്തെ പല പല ഐറ്റംസ് സീസൺ അനുസരിച്ച് ആണല്ലേ?
ആ, എല്ലാ ടൈം ഡെലിവറി.
ഏ ഓൾ ടൈം ഇതുണ്ട്.
എല്ലാ ടൈം.
ഇത് മാത്രമേ ഉള്ളൂ അതോ ഉള്ളല്ലേ? ഫാമിലി രാജസ്ഥാൻ, രാജസ്ഥാൻ അല്ലേ?
ഫാമിലി രാജസ്ഥാൻ.
ഓക്കെ. അപ്പം രാവിലെ തന്നെ സ്റ്റാർട്ട് ചെയ്ത് പരിപാടിയെല്ലാം. പിന്നെ ഇതെല്ലാം എയർ കയറ്റിയിട്ട് വേണം അവിടെ തൂക്കിയിടാൻ വേണ്ടി.
മീഡിയം.
ഓക്കെ ബൈ. എങ്ങനെയാണ് ബൈ നമ്മുടെ ഇതിന് റേറ്റും കാര്യങ്ങളൊക്കെ? റേറ്റൊക്കെ ഒന്ന് പറയാമോ? റേറ്റ്
റേറ്റ് വേറെ വേറെ മോഡൽ, വേറെ വേറെ പ്രൈസ്.
എല്ലാത്തിനും ഓരോരോ പ്രൈസ് അല്ലേ?
വേറെ വേറെ മോഡൽ, വേറെ വേറെ പ്രൈസ്.
ആ ആ മോഡൽ അനുസരിച്ച് റേറ്റ് മാറും.
ആ ആ
ഓക്കെ. അപ്പം ഞാൻ നിങ്ങളെ കാണിക്കുക ഇതാ കണ്ടോ, ഇവിടെ എല്ലാം ബായി കൊണ്ട് ഇതിങ്ങനെ നിരത്തി വെച്ചേക്കുവാണ് ആൾക്കാരെ കാണിക്കാൻ വേണ്ടി. ഇത് കണ്ടോ, ഇത് പറന്നു പോകത്തില്ല. ഇതിൻ്റെ ചുവട്ടൊരു വെയിറ്റ് ഉണ്ട് കേട്ടോ. ഇതിങ്ങനെ ആടി ആടി ഇരിക്കും. നമ്മുടെ കൊച്ചു കുഞ്ഞുങ്ങൾക്കൊക്കെ ഒരുപാട് ഉപകാരപ്പെടും. അതുമാത്രമല്ല, നമ്മളൊക്കെ വിചാരിക്കണം, കുട്ടികളെല്ലാം മൊബൈലിലാണല്ലോ, മൊബൈലിൽ ഗെയിമെല്ലാം കളിച്ചിരിക്കുക. കുഞ്ഞുങ്ങളൊന്നും മൊബൈലിൽ നിന്ന് വിട്ടുമാറുന്നില്ല. അദ്ദേഹത്തിൻ്റെ രണ്ട് കാലിനും സ്വാധീനമില്ല. എന്നിട്ട് പോലും അദ്ദേഹം രാവിലെ തന്നെ അദ്ദേഹം കഷ്ടപ്പെട്ട് പത്ത് പൈസ ഉണ്ടാക്കാനായിട്ട് ഇറങ്ങിയിരിക്കുക കേട്ടോ. നിങ്ങൾ നോക്കിക്കേ, ഇതൊക്കെ നമ്മൾ കണ്ടുപഠിക്കണം. പലരും നമ്മുടെ ടൗണുകളിലൊക്കെ നിന്ന് പൈസയ്ക്ക് തെണ്ടുന്ന കാണാം. അവർക്കൊന്നും ഒരു പ്രത്യേകിച്ച് ഒരു പ്രശ്നമുള്ളവരല്ല. പക്ഷേ ഈ മനുഷ്യൻ കണ്ടോ, കാല് വയ്യെങ്കിലും തൻ്റെ ഒരു വരുമാന മാർഗത്തെ അത്ര അത് അതുപോലെ സ്നേഹിച്ച് രാവിലെ തന്നെ പുള്ളി പരിപാടി തുടങ്ങി കേട്ടോ. നിങ്ങൾ നോക്കി, രാവിലത്തെ ബസ്സല്ല, ട്രിവാൻഡ്രം ബസ്സെല്ലാം പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ എന്തായാലും നമ്മുടെ ഇതുവഴി കടന്നു പോകുന്ന തിരുവല്ലായ്ക്ക് കടന്നു പോകുന്ന ചെങ്ങന്നൂർക്കാരും തിരുവല്ലയിൽ നിന്ന് ചെങ്ങന്നൂരിന് കടന്നു പോകുന്നവരും ഇതുവഴി പാസ് ചെയ്യുവാണെങ്കിൽ ഇദ്ദേഹത്തെ ഒന്ന് ഹെൽപ്പ് ചെയ്യുക. നിങ്ങളുടെ കയ്യിലുള്ള പൈസയ്ക്ക് നിങ്ങളുടെ കുട്ടികൾക്കോ അല്ലെങ്കിൽ ചുമ്മാതെങ്കിലും വീട്ടിൽ നമ്മുടെ ഒരു ഷോക്കേസിലൊക്കെ കൊണ്ട് വെക്കാൻ വേണ്ടി വെറുതെ ഒന്ന് വാങ്ങിച്ച് ഇദ്ദേഹത്തെ ഹെൽപ്പ് ചെയ്യണം കേട്ടോ. ബൈ, സ്പൈഡർമാൻ എന്താ വില വരുന്നത്? സ്പൈഡർമാൻ
ये ചൈന ഇല്ല, ചൈന ഇല്ല.
ചൈന അല്ല, ചൈന അല്ല, നമ്മുടെ ഇന്ത്യ.
ആ, ഉണ്ട്.
അപ്പം എത്ര പ്രൈസ് വരുന്നത്?
ഇത് ഇരുന്നൂറ് വൺ ട്വൻറ്റി. कैसे भी ऐसे करेगा तो
പൊട്ടത്തില്ല. ഓക്കെ, അവിടെ ബലൂൺ പോലെ പൊട്ടിപ്പോത്തില്ല, സ്ട്രോങ്ങാ.
അത് റബ്ബറുണ്ട്, റബ്ബറിന് സാധനം.
ആ, റബ്ബറിൻ്റെ സാധനം അല്ലേ? ഓക്കെ ബായ് പറഞ്ഞത് റബ്ബറിൻ്റെ ആണ്. നിങ്ങൾ നോക്കിയാണ്ടോ, ഇത് റബ്ബറിൻ്റെ ആണ് പറഞ്ഞത്. മീഡിയം സ്പൈഡർമാൻ കണ്ടോ, ഇത് റബ്ബറിൻ്റെ ആണെന്ന് പറയുന്നത്. ഇതെല്ലാം അത്യാവശ്യം ക്വാളിറ്റി ഉള്ളതാണ് കേട്ടോ, പൊട്ടിപ്പോത്തൊന്നും ഇല്ലല്ലേ?
ഇത്
സൗണ്ടുണ്ട്.
പിള്ളേരെ ഇരിക്കുക. ഒരു മാസം, രണ്ട് വർഷം, മൂന്ന് വർഷം കുച്ചി ഇരിക്കുക.
എന്താ ഭായി?
ഒരു വർഷം, രണ്ട് വർഷം, മൂന്ന് വർഷം കുച്ചി ഇരിക്കുക.
ആ
ടയറിൽ स्क्रीन में फिटिंग
ആ ആ കുത്തിയിരുന്നോളും, പോത്തില്ല. ഓക്കെ. കളർ റോഡിൽ നിൽക്കുമല്ലേ?
ये रोड में निकला
ആഹാ, തന്നെ നിൽക്കും. താഴെ വെയിറ്റ് ഉണ്ട് ചെറിയ, കുറച്ച് നിൽക്കും.
असली കുറച്ച് നിൽക്കും.
ആ ഹാ ഓക്കെ ബൈ.
ഓ നിൽക്കാം.
അത് നിൽക്കും, അത് ഞാൻ കണ്ടായിരുന്നു. ഇത് കണ്ടോ ബൈ, ഇതിന് താഴെ ചെറിയൊരു വെയിറ്റ് പോലെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ആടിയാടി നിൽക്കും കണ്ടോ. ഉള്ള അടിപൊളിയാണ്, കുഞ്ഞുങ്ങൾക്കൊക്കെ ഉപകാരപ്പെടും, കൊച്ചു കുട്ടികൾക്കൊക്കെ. ഞാൻ പറഞ്ഞില്ലേ, കുഞ്ഞുങ്ങളൊക്കെ ഈ ഗെയിമെല്ലാം കളിച്ച് ഗെയിമിനൊക്കെ അഡിക്റ്റാണ്. അപ്പം ഇതൊക്കെ വാങ്ങിച്ചു കൊടുക്കുകയാണെങ്കിൽ ഒരു ഒരു പരിധി വരെ കുട്ടികളുടെയൊക്കെ ഗെയിമിൻ്റെ മൊബൈലിൻ്റെ അഡിക്ഷനൊക്കെ നമുക്ക് മാറി കിട്ടും. പിന്നെ ഇതുപോലെ ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹത്തിൻ്റെ കാല് വയ്യ. ബൈ, കാലിന് എന്ത് പറ്റിയതാ ബൈ കാല്?
എന്റെ പോളിയോ ഉണ്ട്, പോളിയോ.
ഏ പോളിയോ അല്ലേ? ഓ, പോളിയോ വന്നേ കേട്ടോ. നമ്മൾ ആദ്യം തന്നെ ചോദിക്കണ്ടായിരുന്നു. പോളിയോ വന്ന അദ്ദേഹത്തിൻ്റെ കാലിന് അങ്ങനെ സ്വാധീനക്കുറവ് വന്നേ. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇതുവഴി കടന്നു പോകുന്നവർ നമ്മുടെ കുറ്റൂക്കാരും നമ്മുടെ ചെങ്ങന്നൂക്കാരും ഒക്കെ ഉണ്ടെങ്കിൽ ഇതുവഴി കടന്നു പോകുന്ന ആരായാലും നമ്മുടെ കുറ്റൂർ തിരുമൂലപുരം കഴിഞ്ഞ് നമ്മൾ തുകലശ്ശേരിയിലോട്ട് എത്തുമ്പോൾ, അല്ലെങ്കിൽ തിരുവല്ലായിൽ നിന്ന് വരുമ്പം തിരുവല്ലായിലെ തുകലശ്ശേരി കഴിഞ്ഞ് തിരുമൂലപുരത്തിന് ഇടയ്ക്ക് നമ്മുടെ ദാ ഈ ഒരു സലൂണിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ കാണാം. ഈ ഒരു സലൂണിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ ഏ ചൈന ഐറ്റം അല്ല.
ചൈന ഇല്ല, ചൈന ഐറ്റം ഇല്ല.
ആ ബായ് പറയുമായിരുന്നു ചൈന ഐറ്റം അല്ലെന്ന് പറയുമായിരുന്നു.
Only India,
ഉള്ള ഇന്ത്യൻ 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 കേട്ടോ.
only rubber, only rubber.
ഏ Rubber ബായ് പറഞ്ഞ റബ്ബറാ കേട്ടോ. ഇത് പ്ലാസ്റ്റിക് റബ്ബറിൻ്റെ ഒരു ഇതും കൂടെ ചേർന്നാണ്, എളുപ്പം പൊട്ടത്തില്ല. അത് നല്ല രീതിയിൽ കുറേ വർഷം നിന്നോളൂ എന്നാ ബായ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു സലൂണിൻ്റെ തൊട്ട് ഫ്രണ്ട് നമ്മുടെ തുകലശ്ശേരി വളവിൻ്റെ അവിടെയാണ് ബായുടെ ഈ ചെറിയ കട കാണുന്നത്. ഇതുവഴി കടന്നു പോകുന്നവരെല്ലാവരും സ്നേഹം നിറഞ്ഞ എല്ലാവരും ബായിക്ക് ഇതിൽ നിന്നും ഒന്നെങ്കിലും നിങ്ങൾ വാങ്ങിച്ച് ഇദ്ദേഹത്തെ ഹെൽപ്പ് ചെയ്യണം. പോളിയോ വന്ന് കാല് വയ്യാത്തൊരു മനുഷ്യനാണ്. ഞാൻ രാവിലെ മീൻ മേടിക്കാൻ വേണ്ടി തിരുവല്ല മാർക്കറ്റിൽ പോയിട്ട് വന്നേ കേട്ടോ, അപ്പോഴാണ് ഇങ്ങനെ കണ്ടത്. അപ്പം നമ്മളെ കൊണ്ട് കഴിയുന്നത് നമ്മൾ സഹായിച്ചു കൊടുക്കുക എന്നുള്ള ഒറ്റ ചിന്തയുള്ളൂ കേട്ടോ. ബൈ, ഫുഡ് കഴിച്ചോ രാവിലെ? കഴിച്ചോ? ഉച്ചക്കത്തെ ഫുഡ്
ഇഡ്ലി.
ഇഡ്ഡലി ബാഗിലുണ്ട്, പാഴ്സലുണ്ട് ഉണ്ടല്ലേ? ഓക്കെ. ഇനി ഇതെല്ലാം നിറക്കണം അല്ലേ ഗൈസ്? ഇതെല്ലാം നിറക്കണം കേട്ടോ. അപ്പം നിങ്ങൾ ഓർത്ത് നോക്കിയാൽ രാവിലെ തന്നെ ആ കാല് വയ്യാത്ത മനുഷ്യനാണ് ഇപ്പം വന്നിവിടെ സ്വന്തമായിട്ട് കഷ്ടപ്പെടുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കണം. നമ്മൾ മറ്റുള്ളവരുടെ പൈസ മോട്ടിച്ചെടുക്കാതെ, അല്ലെങ്കിൽ മറ്റുള്ളവരെ ചതിച്ച് പൈസ ഉണ്ടാക്കാതെ സ്വന്തമായിട്ട് നമ്മൾ തന്നെ പൈസ കഷ്ടപ്പെടണം. ഇതുപോലെ കണ്ടോ, ഇതുപോലെ ചെറിയ കച്ചവടങ്ങൾ ചെയ്താൽ മതി, നമുക്ക് ജീവിക്കാനുള്ളത് ദൈവം തമ്പുരാൻ തരും. അപ്പോൾ എന്തായാലും ബായിക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയാണ്, ദൈവം എത്രയും വേഗം അദ്ദേഹത്തിൻ്റെ ആ ഒരു കാല്, ആ സ്വാധീനക്കുറവ് ദൈവം സൗഖ്യപ്പെടുത്തി അദ്ദേഹത്തെ പൂർണ്ണ ആരോഗ്യസ്ഥനായിട്ട് ദീർഘായുസിൽ ജീവിക്കാൻ, കർത്താവ് സന്തോഷത്തോടെ ജീവിക്കാൻ ദൈവം അദ്ദേഹത്തെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നല്ലൊരു ദിവസം. എനിക്കും ഹാപ്പി കേട്ടോ ബായ്. രാവിലെ ബായിയെ കാണാനും ബായിക്ക് വേണ്ടി ഒരു വീഡിയോ എടുത്ത് തരാനും പറ്റിയിട്ട് ഞാനും സന്തോഷിക്കുവാണ്. അപ്പോൾ കാണാം. ഓക്കെ. കണ്ടോ, അദ്ദേഹം ആ എയർ നിറച്ചതിന് ശേഷം അത് തൂക്കിയിടാൻ വേണ്ടി പോകാണ്ടോ. കുറച്ച് കഴിയുമ്പോൾ ഇവിടെ ഫുള്ളാകും അല്ലേ?
കണ്ടോ ഗൈസ്, ഇതാണ് കഷ്ടപ്പാട്.
പത്ത് മണി പത്ത് മണി തക്ക് ഫുൾ.
ഏ ബായ്, പത്ത് മണിയാകുമ്പോൾ ഫുള്ളാകും.
പത്ത് മണി തക്ക് എല്ലാം സാധനം.
ബായ് മലയാളം അറിയാം. അതെ അതെ ഗൈസ്, ഞാൻ ഇടയ്ക്ക് ബായിയോട് ഹിന്ദി ഇംഗ്ലീഷും ഒക്കെ മിക്സ് ആയിട്ട് ഞാൻ പറയാം. പക്ഷേ ബായ് എന്നോട് തിരിച്ച് പക്ക മലയാളമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം കണ്ടല്ലോ, നിങ്ങൾ ചെങ്ങന്നൂർക്കാർ തിരുവല്ലയ്ക്ക് വരുമ്പോഴും തിരുവല്ലക്കാർ ചെങ്ങന്നൂരിന് പോകുമ്പോഴും ട്രിവാൻഡ്രം ഒക്കെ കൊച്ചിയിൽ നിന്നൊക്കെ നിങ്ങൾ തിരുവല്ല പാസ് ചെയ്ത് പോവുകയാണെങ്കിൽ നമ്മുടെ തിരുമൂലപുരം, തിരുമൂലപുരത്തിന് തുകലശ്ശേരിക്ക് ഇടയ്ക്കാണ് ബായുടെ കട കാണുന്നത് കേട്ടോ. ഈ ഒരു സലൂണിൻ്റെ തൊട്ട് ഫ്രണ്ടിലാണ് കേട്ടോ ഈ ഒരു വളവ്. അപ്പോൾ എല്ലാവരും സഹകരിക്കുക. അപ്പോൾ ബൈ, ഞാൻ പോകുന്നു. ഓക്കെ, ദൈവം അനുഗ്രഹിക്കട്ടെ.